കഴിമ്പ്രം വി.പി.എം.എസ്.എൻ.ഡി.പി സ്കൂളിലെ കലാകല്ലോലം വിദ്യാലയ കലോത്സവത്തിന് തുടക്കമായി. ഓട്ടംതുള്ളൽ ആചാര്യൻ മണലൂർ ഗോപിനാഥ് ഉദ്ഘാടനം നിർവഹിച്ചു.
ബാക്കിയുള്ള എല്ലാ മക്കൾക്കും, പ്രത്യേകിച്ച് ഇപ്പോൾ അവിടെ ഈ പറയുന്ന വേഷഭൂഷാദികളൊക്കെ അണിഞ്ഞൊരുങ്ങുന്ന കുട്ടികളോടാണ് എനിക്ക് കൂടുതൽ കമ്മിറ്റ്മെൻറ്റ്. അവരൊക്കെ ഇവിടെ റെഡിയായി നിൽക്കുകയാണ്. മുകളിൽ കടുത്ത മത്സരമാണ് ഇവിടെ ഞാൻ അറിയുന്നു. നാടോടി നൃത്തമായാലും തിരുവാതിരക്കളി ആയാലും അതുപോലെ തന്നെ കുച്ചിപ്പുടിക്ക് വരെ ഇവിടെ ഗംഭീര മത്സരമുണ്ട്. പ്രൊഫഷണൽ മേക്കപ്പ് മാൻമാരൊക്കെ വന്നിട്ട് ഇവിടെ മേക്കപ്പ് ചെയ്യുന്നു. അതുപോലെ തന്നെ പുറമേ നിന്നുള്ള വിധികർത്താക്കളെ ഇവിടെ കൊണ്ടുവരുന്നു. അപ്പോൾ ഏകദേശം ഒരു ഉപജില്ലയുടെ ഒരു രീതിയിലാണ് ഈ സ്കൂൾ കലോത്സവം ഇവിടെ നടക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരു ഉദ്ഘാടന പ്രസംഗത്തിനൊന്നും സാധ്യതകളില്ല. നേരത്തെ നമ്മളൊരു കാര്യം, ഞാൻ എന്റെ കുട്ടിക്കാലത്ത് സ്കൂൾ കലോത്സവം ഉണ്ടായിരുന്നല്ലോ. അന്ന് 5 ദിവസമായിരുന്നു സ്കൂൾ കലോത്സവം. ഞങ്ങളൊക്കെ ഒരു പരിപാടിയിലാണ് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് സബ് ജില്ലയിലെ രണ്ട് ബെഞ്ച് കൂട്ടിക്കെട്ടി അവിടെ കിടക്കും. 5 ദിവസം ഭക്ഷണം കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് അന്ന് പോയിരുന്നത്. കാരണം എന്താ പറയുക, നല്ല സമ്പുഷ്ടമായ ഭക്ഷണം, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചയ്ക്ക് ചോറ്, പായസം, 4 മണിക്ക് ചായ, കടി. ഇതൊന്നും സ്വപ്നം കാണാൻ പറ്റാത്ത കാലത്താണ് ഞങ്ങൾ അവിടെ കിടക്കുന്നത്. ആകെ ഒരു നാടകത്തിലോ അല്ലെങ്കിൽ ഒരു ഓട്ടം തുള്ളോ, നേരത്തെ സാറ് പറഞ്ഞ മാതിരി ഒരു ചട്ടൊക്കെ വെച്ച് കെട്ടി, വെറുതെ പച്ച കുങ്കുമൊക്കെ തേച്ച് കെട്ടി ഒരു ഓട്ടം തുള്ളൽ നടത്തും. ഒന്നും കിട്ടില്ല. കാരണം അവിടെ ചെല്ലുമ്പോൾ അറിയാം അതെവിടെയാണ് ഞാൻ നിൽക്കുന്നത് എന്ന്. ഓട്ടം തുള്ളൽ എന്ന് പറഞ്ഞാൽ അത് ശാസ്ത്രീയ ക്ലാസിക്കൽ കലയാണ്. ഞങ്ങളൊക്കെ ഈ ഗുരുകുല സമ്പ്രദായത്തിലൊക്കെ പഠിച്ച് അവിടെ ചെന്നാൽ വളരെ വിഷമിച്ചൊക്കെ മടങ്ങി പോരാണ്. വലിയ വലിയ ആളുകളൊക്കെ കാറിലൊക്കെ മനയോലൊക്കെ ഇട്ട് ഷോളൊക്കെ കെട്ടി ഇങ്ങനെ വരുന്നത്. കാറിൽ ഇറങ്ങുമ്പോൾ തന്നെ ഞങ്ങളുടെ മുട്ട് വിറയ്ക്കും. ഞങ്ങളൊന്നുമില്ല, ഒരു സഞ്ചും പിടിച്ച് അറിയ പോലുമില്ല. ഞങ്ങളുടെ ഉദ്ദേശം മൂന്നേരം സുഭിക്ഷമായ ഭക്ഷണം 5 ദിവസം കിട്ടും. 5 ദിവസം അവിടെ കിടക്കുകയാണ്.
വ്യക്തിഗത മത്സരങ്ങൾ, ഗ്രൂപ്പ് ഇനങ്ങൾ എന്നിവ വിവിധ സ്റ്റേജുകളിൽ നടന്നു. PTA president Ramesh Pallath അധ്യക്ഷനായി. എസ്എൻഡിപി യോഗം നാട്ടിക യൂണിയൻ പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ തഷ്നാഥ്, വാർഡ് മെമ്പർ ഷൈൻ നെടിയിരിപ്പിൽ എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. Principal Sindhu S, HM Dileep Kumar, MPTA president Shisma Prashant എന്നിവർ സംസാരിച്ചു.